ഓണത്തിന് ആദ്യമായി തന്നെ ഇറങ്ങിയ നമ്മുടെ Hridayapoorvam ആൻഡ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര രണ്ട് സിനിമകളും ആദ്യത്തെ ദിവസം തന്നെ കണ്ടു. രണ്ട് സിനിമകളും ഇഷ്ടപ്പെട്ടു എന്ന് വളരെ വിനീതമായി തന്നെ എല്ലാവരെയും അറിയിക്കുന്നു. അതുകൊണ്ട് പോസിറ്റീവ് കാര്യങ്ങളായിരിക്കും മിക്കവാറും പറയുക. നെഗറ്റീവാണ് താല്പര്യമെങ്കിൽ ഈ വീഡിയോസ് കാണേണ്ട. ടാറ്റ. അപ്പോൾ എന്തായാലും ഈ സിനിമ ഈ ഹൃദയപൂർവ്വത്തിനെ കുറിച്ച് ആദ്യം പറയുകയാണ്. Hridayapoorvam വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ് എന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥ എന്ന് പറയാൻ പറ്റില്ല. ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് നടന്ന അല്ലെങ്കിൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത സന്ദീപ് എന്ന് പറയുന്നൊരു കഥാപാത്രത്തിനെയാണ് നമ്മുടെ ലാലേട്ടൻ Mohanlal അവതരിപ്പിച്ചിരിക്കുന്നത്. ലാലേട്ടൻ അല്ലെങ്കിൽ Mohanlal പൂനെയിലേക്ക് നടത്തുന്നൊരു യാത്ര, തനിക്ക് ഹൃദയം തന്ന ഡോണർ അയാളുടെ അടുത്തേക്ക് അല്ല, അയാളുടെ അടുത്തേക്കല്ല, സോറി, അയാളുടെ മകളെ കാണാനും മകളെയും ഭാര്യയും കാണാനുള്ള യാത്രയിൽ പൂനെയിൽ നടക്കുന്ന വളരെ രസകരമായ സംഭവവികാസങ്ങളാണ് സിനിമയുടെ ഒരു മേജർ പരിപാടി എന്ന് പറയുന്നത്. ഇതിൻ്റെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യൻ അന്തിക്കാട് സിനിമകളിൽ ഏറ്റവും അധികം തമാശ ഈ അടുത്ത് വന്നിട്ടുള്ളത് ഈ സിനിമയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ അമൽ ദേവ്, സോറി, നമ്മുടെ Sangeeth Prathap, പ്രേമലുവിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ വന്നു. സംഗീത് പ്രതാപും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ കോംബോയും അടിപൊളിയായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ. ഫോർ എക്സാമ്പിൾ നമ്മുടെ പ്രേമലുവിൽ സച്ചിൻ, അതായത് നസീം ചെയ്ത കഥാപാത്രമല്ലേ, അവന് കൊടുക്കുന്ന അതേ സെയിം അഡ്വൈസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സെയിം അല്ല, എന്നാലും ആ ഒരു പാറ്റേണിലാണ് ഇതിലും നമ്മുടെ Sangeeth Prathap ചെയ്തിരിക്കുന്ന കഥാപാത്രം Mohanlal അല്ലെങ്കിൽ ലാലേട്ടന് കൊടുക്കുന്ന അഡ്വൈസ് അല്ലെങ്കിൽ ആ ഒരു കൗണ്ടറൊക്കെ സെയിം സെയിം ഒരു ഭയങ്കര ഒരു രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് നമ്മുടെ Sangeeth Prathap. അപ്പോൾ ഈ Mohanlal Sangeeth Prathap കോംബോ ആണ് ഈ സിനിമയുടെ ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര ആ ഒരു സാധനം സിനിമയെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Mohanlal ഇൻ്റെ സ്വാഭാവികമായ അഭിനയം എന്തായാലും നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ചെറിയ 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 കൗണ്ടേഴ്സും അതുപോലെ തന്നെ ഒരു പരിപാടികളൊക്കെ ലാലേട്ടൻ ഗംഭീരമാക്കിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കഥ എന്ന് പറയുമ്പോൾ ഭയങ്കര കഥയൊന്നുമല്ല, പക്ഷെ ആ ഉള്ള പരിപാടി ഭയങ്കര വൃത്തിക്ക് തന്നെ നമ്മുടെ കഥ നമ്മുടെ അഖിൽ സത്യൻ്റെയാണ്, സത്യൻ അന്തിക്കാട് സാറിൻ്റെ മകൻ്റെ ആണ് കഥ. ഡയലോഗ്സ് സോണു ടി പി എന്ന് പറയുന്നൊരു യുവ കൂട്ടുകാരൻ ആണ് ഡയറക്ടർ. എന്തായാലും ഇവർ ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നായികയായിട്ടുള്ള നമ്മുടെ Malavika Mohanan did her role well. രസമുണ്ടായിരുന്നു. ഒരു മലയാളം അറിയാത്ത ഒരാൾ സംസാരിക്കുന്ന പോലത്തെ മലയാളം തന്നെയാണ്. സംഗീതയുടെ ഒരു ഭയങ്കര ക്യാരക്ടറാണ് സംഗീത ആൻഡ് Malavika Mohanan, അമ്മയും മകളും. അവരുടെ ഒരു വാസ് വെരി നൈസ്. ആൻഡ് സിനിമ നന്നായിട്ട് ഉണ്ടായിരുന്നു. It is a must watch. ഒരു അടിപൊളി എൻ്റർടൈനർ തന്നെയാണ്.